ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ഒരു മൂന്ന് ബർണർ ബട്ടർഫ്ലൈ കമ്പനിയുടെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, മൂന്ന് ബർണർ, അത്യാവശ്യം വലിപ്പമുള്ള ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഒരു ഇൻഡക്ഷൻ ബേസ്, ഒരു കടായി, സെറാമിക് കോട്ടിങ്ങുള്ള ലിഡുള്ള ഒരു കടായി ഒരെണ്ണം, ഒരു ട്രൈപ്ലൈ ത്രീ ലെയർ സ്റ്റീലിന്റെ ത്രീ ലെയർ നല്ല വെയിറ്റ് ഉള്ള ഇത്തിരി വലിപ്പം കൂടുതലുള്ള ഒരു കടായും കൂടി ഒരെണ്ണം. ത്രീ ലെയറാണ്, നല്ല ക്വാളിറ്റിയുള്ള ലിഡുള്ള സ്റ്റീലിന്റെ ഒരു കടായും കൂടെ. ബിരിയാണി പോട്ട് 10 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, 10 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, ഒരു വലിയ കടായി ഒരെണ്ണം. കടായി വലുതാണ്, ചെറുതല്ല, നല്ല വലിപ്പമുള്ള കടായി ഒരെണ്ണം. പിന്നെ ഒരു 12 ലിറ്ററിന്റെ ഒരു കുക്കർ. കുക്കർ കുറച്ച് സ്ക്രാച്ച് കൂടുതലുള്ളതാണ്. 12 ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രോഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 8000 രൂപ. അപ്പോൾ സബ്സ്ക്രൈബ് വളരെ കുറവാണ്, സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Okay, thank you.